78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ നിറവിൽ രാജ്യം. ഇടുക്കി ജില്ലയിൽ വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ADA ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ദേശീയ പതാക ഉയർത്തി.
ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷം ഇടുക്കി IDA ഗ്രൗണ്ടിലാണ് നടന്നത്. കാർഗിൽ യുദ്ധത്തിന്റെ 25-ാം വാർഷികം കൂടിയായ ഈ സ്വാതന്ത്ര്യദിനത്തിൽ ദേശീയ പതാക ഉയർത്തി വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം മന്ത്രി റോഷി അഗസ്റ്റിൻ സ്വീകരിച്ചു. മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ ഐക്യമാണ് ഇന്ത്യയെ നയിക്കുന്നതെന്നും രാജ്യത്തെ കരുത്തുറ്റതാക്കുന്ന ഈ ഐക്യത്തെ തടയുവാൻ ഒരു ഛിദ്രശക്തികൾക്കും കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകൃതി ദുരന്ത പശ്ചാത്തലത്തിൽ വലിയ വെല്ലുവിളികളാണ് ഇടുക്കി ജില്ല അഭിമുഖീകരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് ജനങ്ങളുടെ പൊതുവായ ആവശ്യം. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിയാണ് പുതിയ ഡാം നിർമ്മിക്കുകയെന്നും മുല്ലപ്പെരിയാറിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന അവസരത്തിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ നാടിന്റെ ഐക്യമാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം നമ്മൾ അനുഭവിച്ചറിയുന്നു. ഭാഷയ്ക്കും സംസ്കാരത്തിനും അതീതമായി ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ജനത എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നാം മുന്നേറുകയാണ്. ഈ ഐക്യമാണ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ എന്ന ആശയത്തെ കരുത്തുറ്റതാക്കുന്നത്. ബഹുസ്വര സമൂഹത്തിലും ഏകത്വത്തിന്റെ ഇഴയടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ രാഷ്ട്രശില്പികൾക്ക് സാധിച്ചത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ജനാധിപത്യ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുകയാണ്. നമുക്കൊപ്പമോ അതിനുശേഷമോ സ്വാതന്ത്ര്യത്തിലേക്ക് ചുവടുവെച്ച പല രാജ്യങ്ങളോടും താരതമ്യം ചെയ്യുന്ന സന്ദർഭത്തിൽ സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര, സാങ്കേതിക മേഖലകളിൽ നാം ഇനിയും ഒട്ടേറെ മുന്നേറാനുണ്ടെന്ന തിരിച്ചറിവാകണം ഈ പ്രയാണത്തിന്റെ ഊന്നൽ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu, ജില്ലാ കളക്ടർ V Vigneshwari IAS, ഇടുക്കി ജില്ലാ കളക്ടർ അരുൺ S Nair IAS, ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് IPS, ADM Shaju P Jacob, ജില്ലാതല വകുപ്പ് മേധാവികൾ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പരേഡിൽ പങ്കെടുത്ത പ്ലാറ്റൂണുകൾക്കുള്ള സമ്മാന വിതരണവും മന്ത്രി നിർവഹിച്ചു. തുടർന്ന് വിവിധ സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച ദേശഭക്തിഗാന അവതരണവും പഴയരിക്കണ്ടം ഹൈസ്കൂളിലെ കുട്ടികളുടെ തായമ്പകയും തേക്കടി ആര്യൻ ട്രൈബൽ ആർട്സ് ആൻഡ് ഗ്രൂപ്പിന്റെ സാംസ്കാരിക പരിപാടിയും അരങ്ങേറി. News bureau, Idukki.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.